ഈ ഒരു അനുഭവം ഞാൻ വായിച്ചപ്പോൾ എനിക്കൊരു സിനിമയിലൊക്കെ കാണുന്ന ഒരു ഫീലിംഗാണ് വന്നത്. ഒരു ചിത്രം വരച്ചു വെച്ചത് മാതിരി നമ്മൾ ചില കാഴ്ചകൾ കാണുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കൃഷ്ണാനുഭവം. ഇപ്പം പെൺകുട്ടി ഒരു അമ്മയാണ്. അപ്പം നല്ല വൃത്തിയായിട്ട് എഴുതി അയച്ചു തന്നിട്ടുണ്ട്. എന്തൊരു സുഖമാണെന്നറിയോ അതിലെ ചില കാര്യങ്ങളുണ്ട്, നമുക്ക് കേൾക്കാം. എല്ലാവരും റെഡിയല്ലേ? ഓം നമോ നാരായണായ. എൻ്റെ പേര് ഗ്രീഷ്മ എന്നാണേ. ആലപ്പുഴ ജില്ലയിലെ കണിച്ചിക്കുളങ്ങരയാണ് സ്വദേശം. ചെറുപ്പം മുതൽ ഒരു കൃഷ്ണഭക്തയാണ് ഞാൻ. ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു എൻ്റെ അനുഭവകഥ തൃമധുരത്തിൽ പങ്കുവെക്കണമെന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കുന്നതിനാൽ പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി നഴ്സിങ്ങിന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സീറ്റ് കിട്ടി. എൻ്റെ ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും അവിടെ കിട്ടാതെ വേറൊരു ജില്ലയിൽ സീറ്റ് കിട്ടിയപ്പോൾ ആദ്യം വിഷമം തോന്നി. എന്നാൽ പഠിക്കുവാൻ കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് കിട്ടിയ തൃശ്ശൂർ മെഡിക്കൽ കോളേജാണെന്ന് അറിഞ്ഞു. പിന്നെ കണ്ണനെ കാണാനായി ഒരുപാട് ദൂരം പോവേണ്ടി വരില്ലെന്നും അറിഞ്ഞു. ഞാൻ സന്തോഷിച്ചു. അവിടെ വെച്ച് അങ്ങനെ എല്ലാ ജില്ലയിലെയും കുട്ടികളെ എനിക്ക് ക്ലാസ്മേറ്റ്സായി കിട്ടി. എങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് തൃശ്ശൂർ ജില്ലക്കാരിയായ ഒരു കുട്ടി തന്നെയായിരുന്നു. തൃശ്ശൂർക്കാരിയാണേലും അവൾ ഒറ്റയ്ക്ക് എങ്ങും പോയിട്ടില്ല. ഫസ്റ്റ് ഇയർ ആയതിനാൽ സീനിയേഴ്സുമായിട്ടൊന്നും വലിയ കൂട്ടൊന്നും ഞങ്ങൾ ആയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ബന്ധങ്ങളൊന്നും ആയിട്ടില്ല. അവരൊക്കെ ഞായറാഴ്ച ഹോസ്റ്റൽ പെർമിഷനോടെ ഗുരുവായൂർ പോകാറുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റോപ്പിൽ നിന്നും ആറ് നാൽപ്പത്തഞ്ചിന് ഡയറക്റ്റ് ഗുരുവായൂരിലേക്ക് ബസ് ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടെ കണ്ണൻ്റെ നാട്ടിലെത്തിയിട്ടും പോകാൻ പറ്റില്ലല്ലോ എന്നോർത്ത് വിഷമമായിട്ടോ. കുറച്ച് മാസങ്ങൾ അങ്ങനെ നീങ്ങി. മനസ്സിലെ ആഗ്രഹം അതുപോലെ തന്നെ. ഒരു ദിവസം പഠിക്കാനായിട്ട് മെഡിക്കൽ സർജിക്കൽ നേഴ്സിങ്ങിൻ്റെ നോട്ട് ബുക്ക് തുറന്നേ. എഴുതാത്ത ഒരു പേജാണ്. ആദ്യം തന്നെ തുറന്നു. എന്നെ അത്ഭുതപ്പെടുത്തി. സത്യം പറഞ്ഞാൽ എന്താ കണ്ടതെന്നറിയോ? ഒരു മയിൽപ്പീലി ഇരിക്കുന്നു ആ നോട്ടിൽ. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. വേറെ ആരോടും ഒന്നും പറയാതെ അമ്മയെ ഫോണിൽ വിളിച്ച് സന്തോഷം പങ്കുവയ്ക്കാൻ. അമ്മയ്ക്ക് അതിശയായി. അമ്മ പറഞ്ഞു, ഇത് കണ്ണൻ്റെ മായയാണ് കേട്ടോ, നിന്നോട് കണ്ണനെ അങ്ങോട്ട് വിളിക്കുന്നതാണ്, എങ്ങനെയാണേലും കണ്ണനെ പോയി കാണൂ എന്ന്. അവിടെ ആരും എൻ്റെ റൂംമേറ്റ്സ് മയിൽപ്പീലി കൊണ്ടുവരാറില്ല. ആ സ്ഥാ അതേപോലെ അവിടെ ഒന്നും മയിലുള്ളതായിട്ട് അറിയില്ല. അങ്ങനെ അമ്മ പറഞ്ഞ പോലെ കണ്ണൻ വിളിക്കുന്നതാണ് എന്ന് തോന്നി. അടുത്ത ഞായറാഴ്ച തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായിട്ട് ആ ഗുരുവായൂരിൽ പോയി. രണ്ടുപേരും ആദ്യമായിട്ട് തനിയെ ഗുരുവായൂർ യാത്ര. ബസ്സിൽ ഒരു കുറവും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ കണ്ണൻ്റെ നടയിലെത്തി. ക്യൂവിൽ എവിടെ നിൽക്കണമെന്നോ ഏത് നടയിലൂടെ കയറണമെന്നോ അറിയാതെ ഞങ്ങൾ രണ്ടും നിന്നു. മനസ്സിൽ കണ്ണാ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊഴാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയും. അപ്പോൾ നോക്കുമ്പോണ്ട് ഞങ്ങളുടെ സീനിയർ ചേച്ചിമാർ ആ അവിടെ നിൽക്കുന്നു ക്യൂവിൽ. ഞങ്ങളെ രണ്ടാളെയും വിളിച്ച് അവരുടെ മുന്നിൽ നിർത്തി. അങ്ങനെ കണ്ണനെ കണ്ടു തൊഴുതു. തിരിച്ചു മുറിയിലെത്തിയ ഞാൻ ഓടിപ്പോയി ആ ബുക്ക് തുറന്നു. എന്നാൽ അതിൽ മയിൽപ്പീലി ഉണ്ടായിരുന്നില്ല.
ആ എല്ലാ പേജും നോക്കി കണ്ടില്ല. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു കണ്ണനായിട്ട് എന്നെ വിളിച്ചതാണ്. അങ്ങനെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകാനുള്ള പേടിയിൽ ഞങ്ങൾ രണ്ടാളും പോയില്ലായിരുന്നു. പിന്നീട് എത്ര തവണ കൂട്ടുകാരൊത്ത് പോ തൊഴാൻ ഭാഗ്യമുണ്ടായെന്നറിയോ? കണ്ണൻ്റെ ഭക്തിക്ക് കണ്ണൻ്റെ പേരുള്ള ആളെ തന്നെ ആ ജീവിത പങ്കാളിയായിട്ട് തന്നു, ഗവൺമെൻറ് ജോലി തന്നു. ആദ്യത്തെ പി എസ് സി പരീക്ഷയിൽ തന്നെ ഗവൺമെൻറ് നേഴ്സായിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. മോളെ തന്നു. ഇപ്പോളേ ഞങ്ങളെല്ലാവരും കൂടെ ആലപ്പുഴയിൽ നിന്നും ഗുരുവായൂരും അമ്പലപ്പുഴയും പോകുന്നു. പിന്നെയും സ്വപ്നത്തിൽ രൂപത്തിൽ പല അനുഭവങ്ങൾ കണ്ണൻ എനിക്ക് തന്നിട്ടുണ്ട്. എന്നാലും ഒരു മയിൽപ്പീലിയോളം മധുരം തോന്നുന്ന ഓർമ്മ എന്നും എല്ലാത്തിനേക്കാളും മുകളിലാവും. എത്ര കണ്ടാലും തൊഴുതാലും മതിവരില്ല കണ്ണനെ, കൃഷ്ണനെ, ഗുരുവായൂരപ്പനെ. സ്നേഹത്തോടെ ആ ശ്രീ ഗ്രീഷ്മ വിഷ്ണു. ശ്രീഷ്മ ഗ്രീഷ്മയാണെന്ന് തോന്നുന്നു കേട്ടോ, ഗ്രീഷ്മ വിഷ്ണു. എന്താ പറയേണ്ടതില്ലേ, ആ മയിൽപ്പീലി നോട്ട് ബുക്കിൽ എവിടുന്ന് വന്നാണ്? പിന്നെ വന്നപ്പം കാണുന്നില്ല. തൃശ്ശൂർ എത്തിയിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തിയിട്ട് കൃഷ്ണഭക്തയാണെന്ന് പറഞ്ഞിരിക്കുകയാണല്ലേ. എന്താ ഇങ്ങോട്ട് വരാത്തെന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. ഭഗവാൻ അങ്ങനെ വിളിക്കുകയാണ്. അപ്പം ഗുരുവായൂരിലേക്ക് നിങ്ങൾ ഒറ്റയ്ക്ക് വന്നോളൂ, ധൈര്യമായിട്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് ഒരു ആർക്കെങ്കിലും ധൈര്യക്കുറവുണ്ടെങ്കിൽ അടുത്ത ബസ്സിന് കയറി വന്നോളൂ. നിങ്ങൾ ഭഗവാന്റെ അടുത്തേക്കാണ് വരുന്നത്, ആരും നിങ്ങളെ ഒന്നും ചെയ്യില്ല. സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങൾ എൻ്റെ എല്ലാം ഉണ്ട്. ആ സന്തോഷത്തോടെ ഗുരുവായൂരിൻ്റെ നട അങ്ങനെയാണ്, ഏറ്റവും സേഫായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്, ഒന്നും പേടിക്കണ്ട. അപ്പം ഇത് മനോഹരമായിട്ടുള്ള അനുഭവമല്ലേ അല്ലേ? എന്തൊരു രസമായിരുന്നു ആ കുട്ടിയുടെ ജീവിതത്തിലൂടെ. എനിക്ക് ബാലാമണിയൊക്കെയാണ് ഓർമ്മ വന്നത് സിനിമയിലാണെങ്കിലും. അത്രയും കണ്ണനെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് അവസാനം ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ഒരു സീനൊക്കെ അല്ലേ. അപ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് ആ സിനിമയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. എന്തായാലും അതുപോലെ ഈ ദിവസം ദീപാവലിയുടെ ദിവസം വളരെ സന്തോഷം തന്ന ഈ ഒരു അനുഭവം തന്നതിന് സഹോദരിക്ക് നന്ദി. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.